കായംകുളം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്തു സഞ്ചാരയോഗ്യമാക്കി. നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മവും നടന്നു.
കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി പ്രകാരമാണ് കായംകുളം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. സഞ്ചാരയോഗ്യമല്ലാതായി കിടന്ന പനയ്ക്കൽമുക്ക് പോക്കാട്ടുതറ പേരൂർ റോഡ്, ഗൗരി സദനം റോഡ്, പേരൂർമുക്ക് നാറാണത്തുമുക്ക് റോഡ് എന്നീ റോഡുകളാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. പുതിയ റോഡുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. ഈ ഉദ്ഘാടനത്തിന് എല്ലാവിധ സഹകരണങ്ങളും നൽകിയ നാട്ടുകാരും അതിനോടൊപ്പം ഈ വാർഡിലെ മെമ്പറും മെമ്പറും കൂടിയായ ശ്രീ രാധാകൃഷ്ണൻ പാറയിൽ അവർ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ പിന്നെ സെക്രട്ടറി സബീന മാഡം, അതുപോലെ തന്നെ എ എസ് രാജഗോപാൽ, അതുപോലെ തന്നെ അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, ഇവരുടെ എല്ലാം കൂട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ വിധ വികസനങ്ങൾ ഈ വാർഡിൽ നടക്കാനുള്ള സാഹചര്യമുണ്ടായത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇതുപോലെ മെറ്റീരിയൽ വർക്ക് ഉപയോഗിച്ച് വർക്കുകൾ കണ്ടെത്തുകയും അങ്ങനെ നാല് വർക്കുകൾ ഇപ്പം പൂർത്തിയായി. അതിനോടൊപ്പം തന്നെ ഇനി രണ്ട് വർക്കുകൾ പൂർത്തിയാകാനുണ്ട്.
പൂർത്തിയായി.
പൂർത്തിയായി. അതിൻ്റെ ഉദ്ഘാടനം താമസിയാതെ തന്നെ ഒരു ഡേറ്റ് എടുത്തിട്ടുണ്ട്. പതിനഞ്ചാം തീയതി എല്ലാം നടക്കുമെന്നറിഞ്ഞു. അതുപോലെ തന്നെ വിവിധ പദ്ധതികൾ ഏകീകരിച്ച് ഈ വാർഡിൽ കൊണ്ടുവരികയും എല്ലാം ചെയ്യുന്ന നിങ്ങളുടെ വാർഡ് മെമ്പറെ അങ്ങേയറ്റം പഞ്ചായത്തിൻ്റെ പേരിലും പ്രസിഡന്റ് എന്നുള്ള രീതിയിലും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് നാലാം വാർഡിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആറ് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് അത് പൂർത്തിയായിട്ടുണ്ട്. അതിലെ നാല് റോഡുകളുടെ ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. മറ്റ് പൂർത്തിയായ രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം പതിനഞ്ചാം തീയതി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാകുക. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. പറയാത്ത കാര്യങ്ങളും എൻ്റെ എനിക്ക് ബോധ്യമല്ലാത്ത, തെരഞ്ഞെടുപ്പ് സമയത്ത് എനിക്കറിയാൻ വയ്യാത്ത, പിന്നീട് ബോധ്യമായ കാര്യങ്ങൾ കൂടി ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. കൂടുതലും കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഈ വാർഡിൽ വികസന പ്രവർത്തനത്തിന് നാം ഉപയോഗിക്കുന്നത്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഓടയുടെ പണി, നിരന്തരമായ വെള്ളക്കെട്ട് കൊണ്ട് പരാതി വരുന്ന സ്ഥലത്ത് ആ, കളീക്കൽ മുക്ക് ലക്ഷ്മീശ്വരം മുക്ക് റോഡിന്റെ സൈഡിലുള്ള ഓടയുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് കോവിഡിന്റെ സമയത്ത് നമുക്ക് ആ, ഒ- ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അതിനുശേഷം നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ മറ്റ് പഞ്ചായത്തിനെ അപേക്ഷിച്ച്, ഈ പഞ്ചായത്തിലെ തന്നെ മറ്റ് വാർഡിനെ അപേക്ഷിച്ച് വലിയ വലിയ ഒരു ഒരു വികസന വിപ്ലവം തന്നെയാണ് ഈ വാർഡിൽ നട- ആ, സൃഷ്ടിച്ചിരിക്കുന്നത്.
നാൽപ്പത് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തുക. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് secretary Sabeena, assistant secretary Rajagopal, accredited engineer Aradhana, A D S president Sasikala, secretary Deepa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.